Sera golden diamond, C P A junction, Edavanna.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Hiba gold and diamonds, opposite Federal Bank, Edavanna.
എടവണ്ണയിൽ ആദ്യമായി സി പി എ ജ്വല്ലറിയുടെ mega children's collection, C P A gold and silver, Masjid Bazar, Edavanna.
വണ്ടൂരിലും നിലമ്പൂരിലും ആവേശം നിറച്ച് പ്രിയങ്ക ഗാന്ധി. മുഖ്യമന്ത്രിക്കും പ്രധാനമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനമാണ് പ്രിയങ്ക ഗാന്ധി നടത്തിയത്.
എ I C സിയുടെ ജനറൽ സെക്രട്ടറി ശ്രീമതി പ്രിയങ്ക ഗാന്ധി ഇതാ വണ്ടൂരിന്റെ മണ്ണിലേക്ക് ചേർന്നിരിക്കുകയാണ്. വണ്ടൂരിന്റെ മണ്ണിൽ പതിനായിരങ്ങളെ അഭിവാദ്യം ചെയ്യുന്നതിന് വേണ്ടി ഇന്ത്യൻ മതേതരത്വത്തിന്റെ രാജകുമാരന് ശ്രീമാൻ രാഹുൽ ഗാന്ധിക്ക് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് എ I C സിയുടെ ജനറൽ സെക്രട്ടറി ശ്രീമതി പ്രിയങ്ക ഗാന്ധി ഇതാ പതിനായിരങ്ങളെ അഭിവാദ്യം ചെയ്യുന്നതിന് വേണ്ടി വണ്ടൂരിന്റെ മണ്ണിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ആശീർവദിച്ചാലും അനുഗ്രഹിച്ചാലും പ്രിയമുള്ളവരെ, ഈ വരുന്ന ഇരുപത്തിയാറാം തീയതി നടക്കുന്ന ഐതിഹാസികമായിരിക്കുന്ന ലോകസഭാ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ സാരഥിയായിരിക്കുന്ന പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടുന്ന ഇന്ത്യൻ മതേതരത്വത്തിന്റെ രാജകുമാരന് ഇന്ത്യയുടെ ഭാവി ശ്രീമാൻ രാഹുൽ ഗാന്ധിക്ക് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് എ I C സിയുടെ ജനറൽ സെക്രട്ടറി ശ്രീമതി പ്രിയങ്ക ഗാന്ധി ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായിക്കൊണ്ട് നിറഞ്ഞ മനസ്സെന്ന പുഞ്ചിരിയുമായി പതിനായിരങ്ങളെ അഭിവാദ്യം ചെയ്യുന്നതിന് വേണ്ടിക്കൊണ്ട് വണ്ടൂർ വരികയാണ്. ആശീർവദിച്ചാലും അനുഗ്രഹിച്ചാലും പ്രിയമുള്ളവരെ, ഈ വരുന്ന ഇരുപത്തിയാറാം തീയതി നടക്കുന്ന ഐതിഹാസികമായിരിക്കുന്ന ബാലറ്റ് പോരാട്ടത്തിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ സാരഥിയായിരിക്കുന്ന
പ്രിയങ്ക ഗാന്ധിയെ സ്വീകരിക്കാൻ വളരെ നേരത്തെ തന്നെ സ്ത്രീകളടക്കമുള്ള പ്രവർത്തകർ നിലമ്പൂർ റോഡിൽ എത്തിയിരുന്നു. നാലു മണിയോടെ പ്രവർത്തകരെ കൊണ്ട് വണ്ടൂരങ്ങാടി നിറഞ്ഞിരുന്നു. തുടർന്ന് നടന്ന റോഡ് ഷോയിലും വണ്ടൂർ ടാക്സി സ്റ്റാൻഡിൽ പ്രിയങ്ക പ്രസംഗിച്ച വേദിയിലും മുമ്പെങ്ങും കണ്ടിട്ടില്ലാത്ത വിധം പ്രവർത്തകർ തിങ്ങി നിറഞ്ഞിരുന്നു. Panakkad Sayyid Sadiq Ali Shihab Thangal, M L A P Anilkumar, P V Abdul Wahab M P, V S Joy, Alipatta Jameela തുടങ്ങിയവർ പങ്കെടുത്തു.
Of this democracy.
നമ്മളെല്ലാവരും എന്തുകൊണ്ടാണ് കൈയടിക്കുന്നത്? ഇന്ത്യ എന്ന ജനാ- ജനാധിപത്യത്തിന്റെ രാജ്യത്തിന്റെ മേൽ നമുക്ക് അഭിമാനമുള്ളത് കൊണ്ടാണ് നമ്മൾ ഇന്ന് കൈയടിക്കുന്നത്.
And yet At every step of his ten-year-old government, Prime Minister Narendra Modi has done all he could to weaken democracy in India.
പക്ഷെ നിങ്ങൾക്കറിയാമോ, നിങ്ങൾ ഇങ്ങനെ കൈയടിക്കുമ്പോൾ പത്ത് വർഷത്തെ തന്റെ ഭരണത്തിൽ ഇന്ത്യൻ ജനാധിപത്യത്തെ ദുർബലമാക്കാൻ തനിക്കാവുന്നതെല്ലാം ഈ രാജ്യത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെയ്തിട്ടുണ്ട്.
He has attacked the opposition, attacked opposition leaders, put chief ministers in jail. He has raided, put all his agencies, put corruption cases against everyone who has stood up against him.
അദ്ദേഹം പ്രതിപക്ഷത്തെ ആക്രമിക്കുകയാണ്, പ്രതിപക്ഷത്തെ നേതാക്കളെ ജയിലിലിടുകയാണ്, ഏജൻസികളെ അവർ ആക്രമിക്കാൻ വേണ്ടി ഉപയോഗിക്കുകയാണ്, രാജ്യത്തെ മുഖ്യമന്ത്രിമാരെ പിടിച്ച് ജയിലിലിടുകയാണ് നരേന്ദ്രമോദി ചെയ്യുന്നത്.
He has bullied the judiciary and he has brought the media down on its knees by making it owned by his own big businessman friends so that the media's independence has been lost.
ഈ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയെ, ജുഡീഷ്യറി അദ്ദേഹം ഭീഷണിപ്പെടുത്തുകയാണ്. നമ്മുടെ രാജ്യത്തെ മാധ്യമങ്ങളെ അദ്ദേഹം മുട്ടുകാലിൽ നിർത്തിയിരിക്കുകയാണ്. എന്നിട്ട് ഈ മാധ്യമങ്ങൾ മുഴുവൻ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളായ വ്യവസായികൾക്ക് അതിന്റെ മാധ്യമങ്ങളുടെ മുഴുവൻ ഉടമസ്ഥാവകാശം അദ്ദേഹം നൽകിയിരിക്കുകയാണ്.
And with the help of the media, he has created an atmosphere in this country where during elections like these, he either talks to you about your religion, which makes your emotions, which brings out your emotions, manipulates you to vote for him on the basis of religion, or frightens you, or aside from that, he brings up issues which are not relevant to your daily life.
അത് മാത്രമല്ല, ഈ മാധ്യമങ്ങളുടെ സഹായത്തോടു കൂടി തെരഞ്ഞെടുപ്പ് സമയത്ത് അദ്ദേഹം നിങ്ങളുടെ മതങ്ങളെ പറ്റി സംസാരിക്കുകയാണ്, മതത്തെ പറ്റി സംസാരിക്കുകയാണ്, നിങ്ങളെ ബാധിക്കുന്ന വൈകാരികമായ പ്രശ്നങ്ങളെ പറ്റി സംസാരിക്കുകയാണ്, നിങ്ങളെ ഒരു വിധത്തിലും ബാധിക്കാത്ത തികച്ചും അപ്രസക്തമായ വിഷയങ്ങളെ കുറിച്ച് അദ്ദേഹം സംസാരിച്ച് ഭീഷണിപ്പെടുത്തി അദ്ദേഹം തെരഞ്ഞെടുപ്പ് ജയിക്കാൻ ശ്രമിക്കുകയാണ്.
He has created an atmosphere in this country where during elections there is not one single debate on unemployment. There is not a single debate on what he has done to reduce the rise in prices.
അദ്ദേഹം
There is not a single debate asking how many hospitals he's built, how many institutions he's built, how many colleges he has opened, how many universities he's created. Does every district have a hospital? Does every district have a functional school? Are your roads improving? Are you getting water to drink? None of these issues are ever debated.
ആ ഈ രാജ്യത്ത് അദ്ദേഹം ഒരു സാഹചര്യം ഉണ്ടാക്കിയിരിക്കുകയാണ്. ഈ രാജ്യത്ത് ഈ രാജ്യത്തെ തൊഴിലില്ലായ്മയെ കുറിച്ച് ഒരു ചർച്ച നടക്കുന്നില്ല, ഈ രാജ്യത്തെ വികസനത്തെ കുറിച്ച് ഒരു ചർച്ച നടക്കുന്നില്ല, വിലക്കയറ്റം കുറയ്ക്കാൻ അദ്ദേഹം എന്ത് ചെയ്തു എന്നതിനെ കുറിച്ച് ചർച്ച നടക്കുന്നില്ല, ഈ രാജ്യത്തിന് ആവശ്യത്തിനുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയോ, ആശുപത്രികൾ ഉണ്ടാക്കിയോ, നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താൻ അദ്ദേഹം എന്ത് ചെയ്തു, എത്രമാത്രം സ്ഥാപനങ്ങൾ ഉണ്ടാക്കി, ഇവിടെ ഓരോ ജില്ലയിലും ഓരോ ആശുപത്രി ഉണ്ടോ, ഈ വിധ ചോദ്യങ്ങളെ കുറിച്ചൊന്നും ഈ രാജ്യത്ത് ഒരു ചർച്ചയും നടക്കാനാവാത്ത ഒരു സാഹചര്യം നരേന്ദ്രമോദി ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്.
I have come here to talk to you today because you are my sisters and brothers who have voted for my brother, Rahul.
ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ ഇവിടെ വന്നിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, നിങ്ങൾ എന്റെ സഹോദരൻ രാഹുലിന് വേണ്ടി വോട്ട് ചെയ്ത എന്റെ സഹോദരി സഹോദരന്മാരാണ് നിങ്ങൾ ഓരോരുത്തരും.
In him, you have recognized all that is honest, all that is true, and all that is right in Indian politics today.
Rahul Gandhi എന്ന് പറയുന്ന എന്റെ സഹോദരനിൽ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എന്താണോ സത്യസന്ധമായിട്ടുള്ളത്, എന്താണോ സത്യമായിട്ടുള്ളത്, എന്താണോ ശരിയായിട്ടുള്ളത്, ധാർമ്മികമായിട്ടുള്ളത്, അതെല്ലാം എന്റെ സഹോദരൻ രാഹുൽ നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയാം.
He has walked four thousand kilometers from Kanyakumari to Kashmir and traveled another four thousand kilometers from Guwahati to Mumbai to meet you, understand what your issues are, and to fight for democracy.
Sera golden diamond, C P A junction, Edavanna.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Hiba gold and diamonds, opposite Federal Bank, Edavanna.
എടവണ്ണയിൽ ആദ്യമായി സി പി എ ജ്വല്ലറിയുടെ mega children's collection. C P A golden silver, Masjid Bazar, Edavanna.